നമ്മുടെ വയനാട്ടിൽ സംഭവിച്ച ദുരന്തം എല്ലാവരും വളരെ വേദനയോടെ നോക്കിക്കാണുന്ന ഒരു കാര്യമാണല്ലേ. അപ്പം ആ ദുരന്തത്തിൻ്റെ ഇടയ്ക്ക് സഹായിക്കാൻ മനസ്സായിട്ട് ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. ഒരുപാട് ആളുകൾ അവരെക്കൊണ്ട് പറ്റുന്ന രീതിക്ക്. ഇപ്പോൾ സാമ്പത്തികമായിട്ട് എല്ലാവരുടെയും കയ്യിലില്ല എങ്കിലും അവരുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് വെച്ച് സഹായിക്കാനായിട്ട് ഒരുപാട് മനുഷ്യർ തയ്യാറായി വരുന്നുണ്ട്. അതിൽ ഏറ്റവും മനസ്സിനെ സ്പർശിച്ചൊരു സഹായമായി തോന്നിയത്, അതായത് അമ്മമാരോ ആരെങ്കിലുമൊക്കെ നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് ഈ ഒരു സാഹചര്യത്തിൽ മുലപ്പാൽ കൊടുക്കാൻ തയ്യാറായിട്ടൊരമ്മ മുന്നിട്ടിറങ്ങി വന്നു. അപ്പം ആ അമ്മയോട് അതീവമായിട്ടൊരു ബഹുമാനമാണ് തോന്നി. കാരണം ഒരിക്കൽ പോലും എനിക്ക് തോന്നുന്നു ഒരു സ്ത്രീകൾ പോലും ചിലപ്പോൾ ആ നിമിഷത്തിൽ ചിന്തിക്കില്ല. നമുക്ക് എൻ്റെയൊക്കെ ഒരവസ്ഥ പറയുകയാണെങ്കിൽ നമുക്ക് ആ ഒരു സാഹചര്യം അറിഞ്ഞപ്പോൾ തന്നെ മനസ്സ് നൊന്ത് നമുക്ക് ഭയങ്കര വേദനയാണ് തോന്നിയത്. ഏത് രീതിക്ക് സഹായിക്കുമെന്ന് പോലും ചിലപ്പം ആ നിമിഷം നമ്മുടെ മൈൻഡ് ഫുള്ള് ബ്ലാങ്കാണ്. പക്ഷേ ആ ഒരു സാഹചര്യത്തിലും എത്രയും ഉചിതമായി ചിന്തിച്ച് ഇങ്ങനൊരു സഹായമായി മുന്നോട്ട് വരാൻ തയ്യാറായ ആ അമ്മയ്ക്കെതിരെ, ആ സ്ത്രീക്കെതിരെ, സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിക്ക് ഈ വയനാട്ടിൽ ഈ ദുരന്തത്തെ കഴിഞ്ഞ് വലിയ ദുരന്തമായി മാറിയ ഒരു 2-3 കമൻറ്റ്സ് ഞാൻ കണ്ടു. അതിൽ ഒരാളെ നാട്ടുകാരെല്ലാവരും കൂടി പഞ്ഞിക്കിട്ടെന്നറിഞ്ഞപ്പം ഒരു മനസ്സിന് ചെറിയൊരു സന്തോഷം തോന്നി. സ്വന്തം അമ്മമാരെ പോലെ ഒരു കൂട്ടത്തിൽ നിന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ഇവന്മാരെ പോലെയുള്ളവരെയൊക്കെ നമ്മുടെ നാടിന് ആവശ്യമില്ല. ഇവന്മാരൊക്കെയാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും വലിയ ദേശീയ ദുരന്തം. ദേശീയ ദുരന്തം ഈ ലോകത്തിലെ തന്നെ ദുരന്തം എന്ന് പറഞ്ഞ ഇവന്മാരെ പോലെയുള്ളവന്മാരാണ്.